ഇന്ത്യ ജപ്പാൻ സഹകരണം 10 പുതിയ മേഖലകളിലേക്ക് കൂടി വിപുലപ്പെടുത്തി ധാരണാപത്രം കൊച്ചിയിൽ ഒപ്പുവെച്ചു. വ്യവസായം, കൃഷി, ഫിഷറീസ് എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് സഹകരണം. കേരളത്തിലെ കൂടുതൽ യുവാക്കളുടെ തൊഴിൽ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താവുന്ന തരത്തിലാണ് സഹകരണം നടപ്പിലാക്കി വരിക.
Indo Japan Chamber of Commerce Kerala chapter വഴിയാണ് കേരളവും ജപ്പാനും തമ്മിലുള്ള സഹകരണം വിപുലീകരിച്ചത്. വ്യവസായ മന്ത്രി പി രാജീവിന്റെ സാന്നിധ്യത്തിലാണ് ധാരണാപത്രം കൈമാറിയത്. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad Hanif IAS സംസ്ഥാന സർക്കാരിന് വേണ്ടി ഒപ്പുവെച്ചു. ജപ്പാനിലെ ലോക് നഗൌമി, ലോക് ഷിഞ്ചി, മൗണ്ട് ഡൈസൺ മേഖലകളിലെ മേയർമാരും ചടങ്ങിൽ പങ്കെടുത്തു. പുതുക്കിയ ധാരണാപത്രമനുസരിച്ച് കൃഷി, ഫിഷറീസ്, വ്യാപാരം, കപ്പൽ നിർമ്മാണം, ടൂറിസം, IT, ഊർജം, പരിസ്ഥിതി, ആയുർവേദം, വെൽഫെയർ ആൻഡ് ഹെൽത്ത് കെയർ എന്നീ പ്രധാന മേഖലകളിൽ ഇരുവിഭാഗത്തും കൈമാറ്റങ്ങൾ ശക്തമാകുമെന്നാണ് പ്രതീക്ഷ. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.